ബ്രിട്ടീഷ് കൗമാരത്തിന്റെ വഴിപിഴച്ച പോക്കിന് ഉത്തമ ഉദാഹരണമായി nicholas prosper എന്ന കൗമാരക്കാരൻ. തന്റെ കുടുംബത്തെ കൂട്ടക്കൊല ചെയ്തതിനു ശേഷം മറ്റ് മുപ്പത് കുട്ടികളെ കൂടി കൊല്ലാൻ ഒരുങ്ങിയ ഇയാളുടെ ലക്ഷ്യം ബ്രിട്ടനിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല ചെയ്ത് റെക്കോർഡിടുക എന്നതായിരുന്നു. എന്തായാലും ഇപ്പോൾ നാൽപ്പത്തി ഒമ്പത് വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി ഇയാൾക്ക് വിധിച്ചിരിക്കുന്നത്. തോക്കുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലെ പഴുതുപയോഗിച്ച് ഒരു ഷോട്ട് ഗണ്ണും നൂറ് കാട്രിഡ്ജും സ്വന്തമാക്കിയ ഇയാൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ബ്രിട്ടൻ സാക്ഷ്യം വഹിച്ചേക്കാമായിരുന്ന ഏറ്റവും വലിയ കൊലപാതക പരമ്പരയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. തന്റെ കുടുംബാംഗങ്ങളെ കൊന്നതിന് ശേഷം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാളുടെ കൈകളിൽ രക്തം പുരണ്ടിരുന്നത് ഇന്നലെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിമൂന്നിന് സ്വന്തം മാതാവിന് നേരെ വെടിയുതിർത്തുകൊണ്ടായിരുന്നു ഇയാൾ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചത്. നാൽപ്പത്തിയെട്ടുകാരിയായ ജൂലിയാനെ വെടിവെച്ച് കൊന്നതിന് ശേഷം തന്റെ സഹോദരങ്ങളായ പതിനാറും പതിമൂന്നും വയസ്സുള്ള കൈൽ പ്രോസ്പെറയും ജിലില്ല പ്രോസ്പെറയും ഇയാൾ കൊലപ്പെടുത്തി. ലൂട്ടണിലുള്ള തന്റെ വസതിയിൽ വെച്ചായിരുന്നു ഇയാൾ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തത്. അതിനുശേഷമായിരുന്നു എല്ലാവരെയും കൊല്ലാനായി ഇയാൾ സ്കൂളിലേക്ക് തിരിച്ചത്. പകുതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച വ്യക്തിയാണ് അന്ന് പതിനെട്ട് വയസ്സുണ്ടായിരുന്ന ഇയാൾ. നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ് മുറിയിലെത്തി അവിടെയുള്ള മുപ്പതോളം കുട്ടികളെയും അധ്യാപകരെയും വെടിവെച്ച് കൊല്ലുക എന്നതായിരുന്നു ഇയാളുടെ സ്വപ്നം. സെയിന്റ് ജോസഫ് കത്തോലിക്ക പ്രൈമറി സ്കൂളായിരുന്നു അതിനായി ഇയാൾ തെരഞ്ഞെടുത്തത്. ലോകത്തിലെ ഏറ്റവും ക്രൂരനായ സ്കൂൾ കൊലപാതകി എന്ന സ്ഥാനമായിരുന്നത്രേ അയാൾ ആഗ്രഹിച്ചിരുന്നത്. കോടതി മുറിയിൽ പോലും തീരെ പശ്ചാത്താപമില്ലാതെ നിന്ന അയാൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. കുറഞ്ഞത് നാൽപ്പത്തൊമ്പത് വർഷങ്ങളെങ്കിലും കഴിയാതെ അയാൾക്ക് പുറത്തു വരാൻ കഴിയില്ല. ലൂട്ടണിലെ പൊതുസമൂഹത്തിന് വലിയൊരു നാശമാണ് ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. ബുദ്ധിപരമായ കണക്ക് കൂട്ടലുകളിലൂടെയായിരുന്നു ഇയാൾ നീങ്ങിയത് എന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. എന്തായാലും അന്ന് ആ സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമെല്ലാം മരണപ്പെടേണ്ടതായിരുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ ഈ കൊലപാതക പരമ്പര അവിടെ തീർന്നത്. സ്വന്തം വീട്ടുകാരെ കൊലപ്പെടുത്തി അയാൾ പക തീർക്കാനായി സ്കൂളുകളിലേക്ക് എത്തുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു വെടിയുതിർത്തത്. എന്തായാലും അയാളുടെ കണക്ക് കൂട്ടലുകളൊക്കെ ഇവിടെ പിഴയ്ക്കുകയായിരുന്നു. എന്തായാലും നാൽപ്പത്തിയെട്ട് വർഷം ഇനി ഇയാൾ തടവ് ശിക്ഷ അനുഭവിക്കണം. ഏറ്റവും കൂടുതൽ പേരെ കൊന്ന കേസിൽ തന്റെ പേര് റെക്കോർഡിൽ വരണം എന്നാഗ്രഹിച്ചായിരുന്നു ഇയാൾ കൊലപാതകങ്ങൾ ഓരോന്നായി നടത്തിയത്. അതിന് സ്വന്തം അമ്മയെയും അനുജന്മാരെയും ആദ്യം കൊലപ്പെടുത്തി. അതേസമയം ഇയാൾക്ക് ഇത്തരത്തിലുള്ള ഒരു വികാരം വരാൻ കാരണം എന്തായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.